യഹോവ നദിയെ അടിച്ചിട്ട് ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ മോശിയോട് കൽപ്പിച്ചത് നീ ഭരവാന്റെ അടുക്കൽ ചെന്ന് പറയേണ്ടത് എന്തെന്നാൽ യഹോവ ഇപ്രകാരം അരുളിച്ചിരുന്നു എന്നെ ആരാധിപ്പാൻ എന്റെ ജനത്തെ വിട്ടയയ്ക്ക നീ അവരെ വിട്ടയപ്പാൻ സമ്മതിക്കയില്ലെങ്കിൽ ഞാൻ നിന്റെ രാജ്യത്തൊക്കെയും തവളയെക്കൊണ്ട് ബാധിക്കും നദിയിൽ തവള അനവധിയായി ജനിക്കും അത് കയറി നിന്റെ അരമനയിലും ശയനഗ്രഹത്തിലും തട്ടിലിന്മേലും നിന്റെ വൃത്യന്മാരുടെ വീടുകളിലും നിന്റെ ജനത്തിന്മേലും അപ്പം ചിടുന്ന അടുപ്പുകളിലും മാവ് കുഴക്കുന്ന തൊട്ടികളിലും വരും തവള നിന്റെ മേലും നിന്റെ ജനത്തിന്മേലും നിന്റെ സകല വൃത്യന്മാരുടെ മേലും കയറും യഹോവ പിന്നെയും മോശയോട് മിശ്രയും ദേശത്ത് തവള കയറുവാൻ നദികളിന്മേലും പുഴകളിന്മേലും കുളങ്ങളിന്മേലും വടിയോടു ീട്ടുക എന്ന് നീ അഹ്റോനോട് പറയണം എന്ന് കൽപ്പിച്ചു അങ്ങനെ അഹ്റോൻ മിശ്രീമിലെ വെള്ളങ്ങളിന്മേൽ കൈ നീട്ടി തവള കയറി മിശ്രിയും ദേശത്തെ മൂടി മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ അതുപോലെ ചെയ്തു മിശ്രിയും ദേശത്ത് തവള കയറുമാറാക്കി എന്നാറെ ഫറവോൻ മോശിയെയും അഹ്റോനെയും വിളിപ്പിച്ചു തവള എന്നെയും എന്റെ ജനത്തെയും വിട്ട് നീങ്ങുമാറാകേണ്ടതിന് യഹോവയോട് പ്രാർത്ഥിപ്പിൻ എന്നാൽ യഹോവയ്ക്ക് യാഗം കഴിപ്പാൽ ഞാൻ ജനത്തെ വിട്ടയക്കാം എന്ന് പറഞ്ഞു മോശേ ഫറവോനോട് തവള നിന്നെയും നിന്റെ ഗൃഹങ്ങളെയും വിട്ടു നീങ്ങി നദിയിൽ മാത്രം ഇരിക്കേണ്ടതിന് ഞാൻ നിനക്കും നിന്റെ വൃത്യന്മാർക്കും നിന്റെ ജനത്തിനു വേണ്ടി എപ്പോൾ പ്രാർത്ഥിക്കണം എന്നെനിക്ക് സമയം നിശ്ചയിച്ചാലും എന്ന് പറഞ്ഞു നാളെ എന്നവൻ പറഞ്ഞു ഞങ്ങളുടെ ദൈവമായ യഹോവയെപ്പോലെ ആരുമില്ല എന്നു നീ അറിയേണ്ടതിന് നിന്റെ വാക്കുപോലെ ആകട്ടെ തവള നിന്നെയും നിന്റെ ഗ്രഹങ്ങളെയും നിന്റെ ഭൃത്യന്മാരെയും ജനത്തെയും വിട്ടുമാറി നദിയിൽ മാത്രം ഇരിക്കും എന്നവൻ പറഞ്ഞു അങ്ങനെ മോശിയും അഹ്റോനും ഭരവാന്റെ അടുക്കൽ നിന്ന് ഇറങ്ങി ഭരവാന്റെ മേൽ വരുത്തിയ തവള നിമിത്തം മോശ യഹോവയോട് പ്രാർത്ഥിച്ചു മോശയുടെ പ്രാർത്ഥന പ്രകാരം യഹോവ ചെയ്തു ഗ്രഹങ്ങളിലും മുറ്റങ്ങളിലും പറമ്പുകളിലും ഉള്ള തവള ചത്തുപോയി അവർ അതിനെ കൂമ്പാരം കുമ്പാരമായി കൂട്ടി ദേശം നാറുകയും ചെയ്തു എന്നാൽ സ്വൈര്യം വന്നു എന്ന് ഭഗവാൻ കണ്ടാറെ യഹോവ അരുളിച്ചതിരുന്നത് പോലെ അവൻ തന്റെ ഹൃദയത്തെ കഠിനമാക്കി അവരെ ശ്രദ്ധിച്ചതുമില്ല അപ്പോൾ യഹോവ മോശയോട് നിന്റെ വടി നീട്ടി നിലത്തിലെ പൊടിയെ അടിക്കുക എന്ന അഖരോനോട് പറകാം അത് മിശ്രയും ദേശത്തെ എല്ലായിടവും പേൻ ആയിത്തീരും എന്ന് കൽപ്പിച്ച അവർ അങ്ങനെ ചെയ്തു അഹറോൻ വടിയോടുകൂടെ കൈനീട്ടി നിലത്തിലെ പൊടിയെ അടിച്ചു അത് മനുഷ്യരുടെ മേലും മൃഗങ്ങളിന്മേലും പേനായിത്തീർന്നു മിശ്രയും ദേശത്തെങ്ങും നിലത്തിലെ പൊടിയെല്ലാം പേൻ ആയിത്തീർന്നു മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ പേൻ ഉളവാക്കുവാൻ അതുപോലെ ചെയ്തു അവർക്ക് കഴിഞ്ഞില്ല താനും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ പേനുളവായതുകൊണ്ട് മന്ത്രവാദികൾ ഭരവാനോട് ഇത് ദൈവത്തിന്റെ വിരലാകുന്നു എന്ന് പറഞ്ഞു എന്നാൽ യഹോവ അരുളിച്ചു ഇരുന്നതുപോലെ ഭരവന്റെ ഹൃദയം കഠിനപ്പെട്ടു അവനവരെ ശ്രദ്ധിച്ചതുമില്ല പിന്നെ യഹോവ മോശയോട് കൽപ്പിച്ചത് നീ നാളെ നന്നാ രാവിലെ എഴുന്നേറ്റ് ഭരവന്റെ മുമ്പാകെ നിൽക്ക അവൻ വെള്ളത്തിന്റെ അടുക്കൽ വരും നീ അവനോട് പറയേണ്ടതെന്നാൽ യഹോവ ഇപ്രകാരം അരളിച്ചിരുന്നു എന്നെ ആരാധിപ്പാൻ എന്റെ ജനത്തെ വിട്ടയക്ക നീ എന്റെ ജനത്തെ വിട്ടയക്കില്ല എങ്കിൽ ഞാൻ നിന്റെ മേലും നിന്റെ വൃത്തിയന്മാരുടെ മേലും നിന്റെ ജനത്തിന്മേലും നിന്റെ ഗ്രഹങ്ങളിലും നായിച്ചയെ അയയ്ക്കും മിശ്രീമിരുടെ വീടുകളും അവർ പാർക്കുന്ന ദേശവും നായിച്ച കൊണ്ട് നിറയും ഭൂമിയിൽ ഞാൻ തന്നെ യഹോവ എന്ന് നീ അറിയേണ്ടതിന് എന്റെ ജനം പാർക്കുന്ന ഗോഷ്യൻ ദേശത്തെ അന്ന് ഞാൻ നായിച്ച വരാതെ വേർതിരിക്കും എന്റെ ജനത്തിനും നിന്റെ ജനത്തിനും മധ്യേ ഞാനൊരു വ്യത്യാസം വയ്ക്കും നാളെ ഈ അടയാളമുണ്ടാകും യഹോവ അങ്ങനെ തന്നെ ചെയ്തു അനവധി നായിച്ച ഭരവന്റെ അരമനയിലും അവന്റെ പൃഥ്വിന്മാരുടെ വീടുകളിലും മിശ്രയും ദേശ തെല്ലാടവും വന്നു നായിച്ചിയാൽ ദേശം നശിച്ചു അപ്പോൾ ഭരവോൻ മോശയെയും അഹരോനെയും വിളിച്ചു നിങ്ങൾ പോയി ദേശത്ത് വച്ച് തന്നെ നിങ്ങളുടെ ദൈവത്തിനെ യാഗം കഴിപ്പീൻ എന്ന് പറഞ്ഞു അതിന് മോശം അങ്ങനെ ചെയ്തുകൂടാ മിശ്രീമിയർക്ക് അറപ്പായുള്ളത് ഞങ്ങളുടെ ദൈവമായ ഹോവയ്ക്ക് യാഗം കഴിക്കേണ്ടി വരുമല്ലോ മിസ്ത്രീമിയർക്ക് അറപ്പായുള്ളത് അവർ കാണുകയും ഞങ്ങൾ യാഗം കഴിച്ചാൽ അവർ ഞങ്ങളെ കല്ലെറുകയില്ലയോ ഞങ്ങളുടെ ദൈവമായ ഹോവ ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ ഞങ്ങൾ മൂന്ന് ദിവസത്തെ വഴി ദൂരം മരുഭൂമിയിൽ പോയി അവന് യാഗം കഴിക്കണമെന്ന് പറഞ്ഞു അപ്പോൾ ഭരവോൻ നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് മരുഭൂമിയിൽ വെച്ച് യാഗം കഴിക്കേണ്ടതിന് നിങ്ങളെ വിട്ടയക്കാം ആദ്യ ദൂരത്ത് മാത്രം പോകരുത് എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞു അതിന് മോശെ ഞാൻ നിന്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ട് യഹോവയോട് പ്രാർത്ഥിക്കും നാളെ നായിച്ച ഭരവോനേയും വൃത്തിയന്മാരെയും ജനത്തെയും വിട്ട് നീങ്ങിപ്പോകും എങ്കിലും യഹോവയ്ക്ക് യാഗം കഴിപ്പാൻ ജനത്തെ വിട്ടയക്കാതിരിക്കുന്നതിനാൽ ഇനി ചതിവ് ചെയ്യരുത് എന്ന് പറഞ്ഞു അങ്ങനെ മോശെ ഭരവോന്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ടു യഹോവയോട് പ്രാർത്ഥിച്ചു യഹോവ മോശയുടെ പ്രാർത്ഥന പ്രകാരം ചെയ്തു നായിച്ച് ഒന്നുപോലും ശേഷിക്കാതെ ഭരവോനെയും ഭൃത്യന്മാരെയും ജനത്തെയും വിട്ട് നീങ്ങിപ്പോയി എന്നാൽ ഭരവോൻ ഈ പ്രാവശ്യവും തന്റെ ഹൃദയം കഠിനമാക്കി ജനത്തെ വിട്ടയച്ചതുമില്ല